സി എം എ നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു. ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. സി ആ സൂര്യൻ കെട്ടുപോയി. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഇദ്ദേഹം. ഒരു നിയാസിനുണ്ടാക്കാനല്ല ഈ പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു റിയാസ് മതിയോ?
ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും.
സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും സി എം എ സി എമ്മിനോട് വെറുപ്പാണ്. കേട്ടിരിക്കുകയാണ് സി എം. സി എമ്മിന്റെ ഗ്രാഫ് ആ നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ. പിതാവിനെ പോലെ ഞാൻ സ്നേഹിച്ചൊരു മനുഷ്യനാ. ഈ എട്ട് വർഷം ആ മനുഷ്യനെ സ്നേഹിച്ചത്.
സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം.
രണ്ട് മണിക്കൂർ pinarayi വധമാണ് നടന്നത്. നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയനെ ഇന്ന് വരെ ഇത്രയും ആരെങ്കിലും നക്കിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഭരണപക്ഷത്തു നിന്നൊരു എം എൽ എ വന്നിരുന്ന് നമ്മുടെ മുഖ്യമന്ത്രിയെ ചവിട്ടി മെതിച്ച് വലിച്ചു കീറി ഒട്ടിച്ച് എ കെ ജി സെന്ററിന്റെ ഭിത്തിയിൽ ചേർത്തു.
ഈശ്വര ഭഗവാനെ, എന്റെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. സ്വത്ത് പാർട്ടീഷൻ ചെയ്തപ്പോ പരമദുഷ്ടനായ ആ മനുഷ്യൻ എനിക്കൊരു തുണ്ട് ഭൂമി തന്നില്ല രാമു.
പിന്നെ എന്തിനാ സി എം ഈ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? സി എം എന്തിനാണ് ഇവരെ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്?
കഴിഞ്ഞ എട്ട് വർഷം എട്ട് വർഷം മുഖ്യമന്ത്രി ആരെങ്കിലും ഇങ്ങനെ തേച്ചൊട്ടിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇല്ല, പ്രതിപക്ഷം പോലും പറയും ഞങ്ങൾ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. നമ്മുടെ സഖാവിന്റെ ഇരട്ടച്ചങ്ക് നോക്കാതെ ഇന്ദ്രനും ചന്ദ്രനും ഇടയിലൂടെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന് നീങ്ങിയതാണ് എന്ന് പോലും ഓർക്കാതെ പി വി anwar വന്നിരുന്ന് pinarayi വധം. ഇത്രയും നാളും പറഞ്ഞത് എൻ്റെ അച്ഛനെ പോലെയാണെന്ന്, ഇന്നും പറഞ്ഞു എൻ്റെ അച്ഛനെ പോലെയാണെന്ന്.
ശപിക്കപ്പെട്ട ആ ഇരുണ്ട കാലഘട്ടത്തെപ്പറ്റി എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കൂ രാമു.
കത്തി ജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു അത്രേ നമ്മുടെ മുഖ്യമന്ത്രി. പക്ഷെ ഇപ്പൊ കത്തി അമർന്ന് കരിഞ്ഞ സൂര്യനാണെന്ന് ആര് പറഞ്ഞാലും ഇതൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി സഹിക്കുമായിരുന്നു. പക്ഷെ പി വി anwar രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോ പോലും നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ആ ഇമാതിരി കാട്ടിക്കൂട്ടലാണെങ്കിൽ ഇതും പറയും ഇതിനപ്പുറവും പറയുമെന്നും പറഞ്ഞ് പി വി അൻവറിനെ ന്യായീകരിച്ച മനുഷ്യനാണ്. പക്ഷെ ഇന്ന് അമ്പോ, പക്ഷെ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ പി വി anwar ഇതൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ മുഖ്യമന്ത്രി എന്ത് ചെയ്യുമായിരുന്നു എന്തോ. ഇതൊക്കെ കണ്ടപ്പോ പുള്ളിയുടെ മനസ്സിൽ കൂടെ എന്തൊക്കെ പോയി കാണുമോ എന്തോ. മുഖ്യമന്ത്രി മാത്രമോ കുടുംബത്തെ അടക്കം വളഞ്ഞിട്ടടിച്ച്. മകൾക്കും മരുമകനും വേണ്ടിയിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഭരിക്കുന്നത് എന്ന് പോലും പറഞ്ഞു വെച്ചു പി വി anwar. അതായത് പാർട്ടിയിലൊരു റിയാസ് മാത്രം മതിയോ എന്ന്.
ഒരു നിയാസിനുണ്ടാക്കാനല്ല ഈ പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ നിയാസിനെ മാത്രം അതിന്റെ ബാക്കി ലോലിയും താങ്ങി നിർത്താനല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സോറി, റിയാസ്.
ഒരു റിയാസ് മതിയോ?
പിന്നെ കൂടുതലും എല്ലാം പറയണോ? ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നത് എന്താണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി അറിയുന്നില്ല എന്ന് നാട് മൊത്തം പറഞ്ഞപ്പോഴും നമ്മുടെ പി വി anwar അവരെയൊക്കെ വളഞ്ഞിട്ടടിച്ചു. ഇന്ന് പി വി anwar തന്നെ വന്നിരുന്ന് പറയുന്നു, അവര് പറയുന്നിടത്തൊക്കെ ഷൂ വരയ്ക്കുവാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന്, ഒന്നും അറിയുന്നില്ലെന്ന്. A D G P M R Ajith Kumar പറയുന്നതാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് എന്ന്. അതായത് മുഖ്യമന്ത്രി pinarayi vijayan പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് പറഞ്ഞതുപോലും A D G P M R Ajith Kumar എഴുതി കൊടുത്ത വാറോലയാണെന്ന്. വാറോല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ വലം കൈയായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ കുറിച്ച് പറഞ്ഞത് കാട്ടുകള്ളനാണെന്നാണ്. കാട്ടുകള്ളൻ. കേരളത്തിലേക്ക് സ്വർണ്ണക്കടത്ത് നടക്കുമ്പോ കാരിയർമാരറിയാതെ അവരുടെ സ്വർണവും പൊട്ടിച്ച് നമ്മുടെ പോലീസുകാരന്മാര് കീശയിലാക്കുന്നു. ഇതൊന്നും അറിയാതെ വെറും പാഴായിട്ടിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നാണ് പി വി anwar തന്നെ പറയുന്നത്. ഇത്രയും നാൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ജയ് വിളിച്ച, ഇൻകുലാബ് വിളിച്ച് നടന്ന പി വി anwar ആണ് നമ്മുടെ മുഖ്യമന്ത്രിയെ തലങ്ങും വിലങ്ങും അടിക്കുന്നത്. ഇന്നലെ വരെ വന്നിരുന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓജസ്സും തേജസ്സും അളന്നുകൊണ്ടിരുന്ന പി വി anwar ഇന്ന് പറയുവാണ് pinarayi vijayan ഏറ്റവും ഒടുവിലത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും. ഇതൊക്കെ പി വി അൻവറിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്നല്ല. ആ മുഖ്യമന്ത്രിയുണ്ടല്ലോ, പുള്ളിക്ക് ഈ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നതൊന്നും അറിയാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പ് ഒഴിയണോന്ന് മുഖ്യമന്ത്രിയുടെ ഉറക്കം കെടുത്തുന്ന കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുത്തതാണ് എന്ന് പോലും പറഞ്ഞു വെച്ച് കളഞ്ഞു. മുഖ്യമന്ത്രി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാക്കി കളഞ്ഞല്ലോ പി വി അൻവറെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരം കാണിച്ചില്ല, അദ്ദേഹത്തെ എ കെ ജി സെന്ററിൽ കൊണ്ട് വച്ചില്ല. മുഖ്യമന്ത്രിക്കെതിരെ, സി പി എമ്മിനെതിരെ യുദ്ധപ്രഖ്യാപനമാണ് പി വി anwar നടത്തിയിരിക്കുന്നത്. അതായത് താൻ ഇനി എൽ ഡി എഫിന്റെ ഭാഗമായിരിക്കില്ല, താൻ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുകയില്ല, പക്ഷേ എം എൽ എ സ്ഥാനം ഒഴിയില്ല. മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു താങ്കൾ എം എൽ എ സ്ഥാനം ഒഴിയുമോ എന്ന്. ഞാൻ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ച എം എൽ എ ആണ്, ഞാനതിന് രാജിവെക്കണം, അതുകൊണ്ട് ഞാൻ രാജിവെക്കൂല എന്ന് പുള്ളി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഞാൻ സ്വതന്ത്രനാണ്. എന്തായാലും കൊള്ളാം. ഇത്രയും ദിവസം പി വി anwar വന്നിരുന്ന് എ ഡി ജി പിക്കെതിരെയും പി ശശിക്കെതിരെയും ഘോരം ഘോരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് pinarayi ഉദ്ദേശിച്ചാണ്, pinarayi ഉദ്ദേശിച്ച് തന്നെയല്ലേ എന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു pinarayi എൻ്റെ അച്ഛനെ പോലെയാണ്, അദ്ദേഹം എൻ്റെ ഗുരുവാണ്, അദ്ദേഹം എൻ്റെ എല്ലാം എല്ലാമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിനെതിരെ കമാന്ന് മിണ്ടൂല എന്ന്. പക്ഷെ ഇന്ന് പത്രസമ്മേളനം നടത്തിയതോടുകൂടി കാര്യങ്ങളെല്ലാം ബോധ്യമായി. അദ്ദേഹത്തിന്റെ യുദ്ധപ്രഖ്യാപനം മുഖ്യമന്ത്രി pinarayi വിജയനോടാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്തോ. ഞായറാഴ്ച പുള്ളി ഒരു പൊതുസമ്മേളനം തന്നെ നടത്തുന്നുണ്ട്. അപ്പൊ പറയുന്ന എൻ്റെ ഭാവി പരിപാടി. ഹാ, ഇനിയുണ്ട് രണ്ട് ദിവസം, എന്തൊക്കെ സംഭവിക്കുമോ എന്തോ.